CPI secretariat യോഗം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ CPIയിലെ മന്ത്രിമാരും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. PM Shri വിവാദം നിലനിൽക്കെയാണ് യോഗം നടക്കുന്നത്. എല്ലാം ശുഭകരമായി പര്യവസാനിക്കുമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു പറഞ്ഞു.
പൊട്ടുന്ന അവസ്ഥയിലാണോ ഇപ്പോഴും?
ഏയ്, ഒരിക്കലും ഇല്ല. മുന്നണി ബ്രേക്ക് ചെയ്യേണ്ടത് നിശ്ചയമായിട്ടും
പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവോ?
പോസിറ്റീവാണോ കാര്യങ്ങൾ ഇതുവരെ?
പരിഹരിക്കപ്പെടും.
ഇന്ന് തന്നെ തീരുവോ?
ഞാൻ വന്നിറങ്ങിയതല്ലേ ഉള്ളൂ. പിന്നെ ഒന്ന് കണ്ടോട്ടെ, അത് കഴിഞ്ഞ് കണ്ടിട്ട് സംസാരിക്കാം.
ഇന്നലെ പ്രശ്നങ്ങളൊക്കെ ഇന്നലെ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാമല്ലോ.
അല്ല, എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക, നമുക്കതെല്ലാം പരിഹരിക്കാൻ കഴിയും.
ഡൽഹിയിൽ ഇത്ര പോസിറ്റീവ് അല്ലായിരുന്നു. തിരുവനന്തപുരത്ത്
അല്ല, പോസിറ്റീവാണ്, എപ്പോഴും പോസിറ്റീവ്, ഒരു തർക്കവും ഇല്ല. പക്ഷേ ഞങ്ങൾ അതിനകത്ത് വളരെ കൃത്യമായി ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു. അതിനകത്ത്.
അതേസമയം സംസ്ഥാന മന്ത്രിസഭായോഗം ഇന്ന് ചേരുന്നുണ്ട്. PM Shri വിവാദത്തിന് ശേഷമുള്ള ആദ്യ മന്ത്രിസഭായോഗമാണ് ഇന്ന് ചേരുന്നത്.